നീ ചെടിയുടെ പുറകെ ഈ പച്ചക്കറിയുടെ പുറകെ നടക്കാതെ ഇന്ന് അവർ വരുന്നില്ലേ? food ഉണ്ടാക്കണേ ഉണ്ടാക്കട്ടാ, അല്ലെങ്കിൽ ഞാൻ പുറത്തുനിന്ന് food മേടിച്ചുകൊണ്ടുവരാം.
ഞാനിതിൻ്റെ പുറകെ ഇപ്പോൾ നടന്നിടത്ത് എന്താണ്, പെട്ടെന്ന് നമുക്ക് നെയ്ച്ചോറ് കുറച്ച് ഉണ്ടാക്കാമല്ലോ കുക്കറിൽ. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ നിൽക്കുന്നതിന് പല അഭിപ്രായങ്ങളും പല കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. My story ഇട്ടേക്കണതിനൊക്കെ വലിയ വലിയ അഭിപ്രായങ്ങളൊക്കെ ഇപ്പോൾ വർഷങ്ങൾ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അതൊന്നും ഞാൻ മുഖവിലക്കെടുക്കള്ള. ഞാൻ യൂട്യൂബിൽ ആക്റ്റീവ് ആവണമെന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങളും എൻ്റെ കൂടെ നിൽക്കാം. ഞാൻ ദേ ആക്റ്റീവായി വരാണ്. നമുക്കിന്നൊരു ചിക്കൻ കറി വെക്കാം. അപ്പോൾ ബ്രോയിലർ ചിക്കനായിട്ട് ഞാൻ എടുത്തേക്കുന്നത്. അത് തേങ്ങയൊക്കെ വറുത്തരച്ചാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. 3 സവാള ഒന്ന് ചേർത്ത് കൊടുക്കാം. ചെറിയൊരു കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കാം. 5 പച്ചമുളക്, 12 വെളുത്തുള്ളി ചതച്ചത്, കുറച്ച് വേപ്പില, 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. ഒരു തക്കാളിയുടെ പകുതി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാൻ അതിൽ നിന്നൊന്ന് വെന്തോട്ടെ. അപ്പോഴത്തേക്ക് നമുക്കിതിൽ വറുത്തരക്കാനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കാം. വറുത്തരക്കാൻ വേണ്ടി വെളിച്ചെണ്ണയിലേക്ക് ആദ്യം ചുവന്നുള്ളി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം 5 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് ചേർക്കാം. 1.5 ടേബിൾ സ്പൂൺ മല്ലി ചേർത്ത് കൊടുക്കാം. വറുത്തരച്ച് വെക്കുന്ന സമയത്ത് നമ്മൾ ആ സമയത്താണ് കേട്ടോ എല്ലാം പൊടിച്ച് വറുത്ത് പൊടിച്ചെടുക്കുന്നത്. തേങ്ങയുടെ കൂടെ തന്നെ എല്ലാം വറുത്തൊന്ന് എടുത്ത് പൊടിക്കാം. ഇനി 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം, 3 ഏലക്ക, 2 ചെറിയ കഷ്ണം പട്ട, 4 ഗ്രാമ്പു, തക്കോലത്തിൻ്റെ പകുതി ഭാഗം. ഇനി 3 ടേബിൾ സ്പൂൺ മുളക് പൊടി ഒന്ന് ചേർത്ത് കൊടുക്കാം. 5 ടേബിൾ സ്പൂൺ തേങ്ങ വറുത്തത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങ ഞാൻ വറുത്ത് വെച്ചേക്കാം കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ വറുക്കല്ല. തേങ്ങയൊക്കെ വറുത്ത് വെച്ച് കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കറികളൊക്കെ ഉണ്ടാക്കാം കേട്ടോ. രാവിലെ തന്നെ ഒരു വറുത്തരച്ച ഇറച്ചിക്കറി വെക്കണമെന്നുണ്ടെങ്കിൽ തേങ്ങ വറുത്തതൊക്കെ ഉണ്ടെങ്കിൽ വേഗം തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്കൊരു മടി ഉണ്ടാവില്ല ആ സമയത്ത്. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ഇത്രയും മതി. അപ്പോൾ നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാം. masala അന്നന്ന് ഉണ്ടാക്കി കറി വെക്കുന്നതാണ് കേട്ടോ ടേസ്റ്റ്. ഇനി അരപ്പൊന്ന് ഒഴിച്ചു കൊടുത്തേക്കാം.
ഇത് തിളച്ച് കഴിയുമ്പോൾ ഒരു 10 മിനിറ്റോളം തീ കുറച്ചിട്ട് നമ്മളൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല വലിയ മീനൊക്കെ വറുത്തരച്ച് വെക്കൂലേ, അതുപോലെ ഈ ഇറച്ചി ഇരിക്കൂട്ട വെച്ച് കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു നെയ്ച്ചോറുണ്ടാക്കാം. അപ്പം ഞാൻ ഡാൽഡയാണ് ഇട്ടേക്കുന്നത്. അതിലേക്ക് 2 സവാള, masala, പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം, കുരുമുളക്, പെരിഞ്ജീരകം. ഒരു കപ്പ് അരിക്ക് 1.75 കപ്പ് വെള്ളമാണ് കേട്ടോ നമ്മൾ എടുത്തേക്കുന്നത്. ആവശ്യത്തിന് ഉപ്പിടാം. 3 തണ്ട് വേപ്പില, 2 ടേബിൾ സ്പൂണോളം ക്യാരറ്റ്. ഇനി നമുക്കിതൊന്ന് അടച്ച് ഒരു വിസിൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കാം കേട്ടോ. നെയ്ച്ചോറൊന്നും ഉണ്ടാക്കാൻ വേണ്ടി വലിയ പണിയൊന്നുമില്ല. ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നെയ്ച്ചോറ് ഇനി ഒന്ന് ഓഫ് ചെയ്ത് വെച്ചേക്കാം. അപ്പൊ നമ്മുടെ വറുത്തരച്ച ഇറച്ചിക്കറി ഇപ്പോൾ റെഡി ആയിട്ടോ. കുക്കറിൽ വെച്ച നെയ്ച്ചോറ് കണ്ടോ, എല്ലാം വിട്ട് വിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. നിങ്ങൾ വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക. നമുക്ക് ചോറെടുക്കാം. വറുത്തരച്ച ഇറച്ചിക്കറി, ഉള്ളിക്കറി, നാരങ്ങ അച്ചാറ്, ഇഞ്ചിക്കറി, കച്ചമ്പറ്, പപ്പടം.